യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, നോമ്പുകാലത്തിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുന്നു. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ഇന്ന് തിങ്കളാഴ്ചയാണ്. ഇന്നൊത്തിരി പ്രാധാന്യത്തോടെ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകളും സഹകരണവും പ്രോത്സാഹനവും ഏറ്റവും ഗൗരവമായി തന്നെയാണ് സ്വീകരിക്കുന്നത്, നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്.
പ്രാർത്ഥനകളും സഹകരണവും പ്രോത്സാഹനവും തന്നെയാണ് സ്വീകരിക്കുന്നത്, പ്രാർത്ഥിക്കുന്നത്.
ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഒരാൾ പോലും വിട്ടുപോകാതെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്നത്.
പങ്കെടുക്കുന്ന ഒരാൾ പോലും പോകാതെ എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഏതെങ്കിലും കാരണത്താൽ, ഏതെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ ഒരാളെപ്പോലും വിട്ടു നിർത്തിയിട്ടുള്ളൊരു പ്രാർത്ഥനയല്ല.
കാര്യത്തിന്റെ പേരിൽ ഒരാളെ പോലും പ്രാർത്ഥനയല്ല, എല്ലാവരെയും
എല്ലാവരെയും, ഏത് കാര്യമാകട്ടെ, എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടുള്ള പ്രാർത്ഥനയാണ് ഡെയിലി ബ്ലെസ്സിങ്.
ഏത് ചേർത്തുള്ള
ദൈവം നിങ്ങൾക്ക് തരുന്ന അനുഗ്രഹങ്ങൾ അത് സ്വീകരിക്കുന്നൊരു സമയമാണ്.
അനുഗ്രഹങ്ങൾ സമയമാണ്.
സമൂഹത്തിൽ ഒരുപാട് ഒരുപാട് ഉയരങ്ങളിൽ നിൽക്കുന്ന ഒരാൾ, ഉന്നത പദവിയിലായിരിക്കുന്ന ഒരാൾ, അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഭാര്യയും പ്രാർത്ഥിക്കാനായി ഒരു ദിവസം ഇവിടെ വന്നപ്പോൾ
സമൂഹത്തിൽ ഒരാൾ, ഭാര്യയും പ്രാർത്ഥിക്കാനായി വന്നപ്പോൾ
അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട് എന്നെ അത്ഭുതപ്പെടുത്തിയത്.
പെടുത്തിയത് ഫാദറിന്റെ
ഫാദറിൻ്റെ ആ ദൈവവചന സന്ദേശം കേൾക്കാതെ ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് പുറത്തിറങ്ങാറില്ല.
സന്ദേശം ഇറങ്ങാറില്ല.
ഇത് എൻ്റെ ഭാര്യയാണ്.
ഭാര്യയാണ്.
അവൾ ഫാദർ പറയുന്ന വചനങ്ങൾ ഡയറിയിൽ എഴുതി വയ്ക്കാറുണ്ട്.
വചനങ്ങൾ വയ്ക്കാറുണ്ട്.
അതിനുശേഷമേ ഞങ്ങൾ ഒരു വെള്ളമോ ഒരു ചായയോ പോലും കുടിക്കാറുള്ളൂ.
ശേഷമേ ഞങ്ങൾ കുടിക്കാറുള്ളൂ.
അത് ഞങ്ങൾക്കൊരു വലിയ അനുഗ്രഹമായി മാറി.
അനുഗ്രഹമായി മാറി
ഞാൻ അത്ഭുതപ്പെട്ടു പോയി.
പോയി.
ഇത്രയും ഉയർന്ന പദവിയിലൊക്കെ നിൽക്കുന്ന ആളും ദൈവവചനത്തെ
ആളും വചനത്തെ
സ്വീകരിക്കുന്നുണ്ടല്ലോ എന്ന് ഞാൻ ആ സമയം ചിന്തിച്ചു.
ചിന്തിച്ചു.
പ്രിയരെ, ഉന്നതത്തിലുള്ള ഒരാൾ എന്ന് മാത്രമല്ല, ഒരുപാട് സാധാരണക്കാരും ഒരുപാട് പേർ അറിയാവുന്നവരും പരിചയത്തിലുള്ളവരും ദിവസേന വചനം കേട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്.
പ്രിയരെ, മാത്രമല്ല, ഒരുപാട് പേർ പരിചയത്തിലുള്ളവർ പ്രാർത്ഥിക്കുന്നുണ്ട്.
അതിലൂടെ അവരൊക്കെ ദൈവത്തിൻ്റെ ഒരു സംരക്ഷണവും അനുഗ്രഹവും അനുഭവിക്കുന്നുണ്ട്.
സംരക്ഷണവും അനുഗ്രഹവും അനുഭവിക്കുന്നുണ്ട്.
ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ തയ്യാറാകുന്നു.
തയ്യാറാകുന്നു.
കർത്താവെ, ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഭാഗമായി മാസങ്ങളായി വർഷങ്ങളായി ഒരുമിച്ച് ഈ വചനത്തിൻ്റെ തണലിൽ ഡെയിലി ബ്ലെസ്സിങ്ങിൻ്റെ ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്ന ഓരോ വ്യക്തികളെ അയച്ചു കൊടുക്കുന്നവർ, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നവർ, എല്ലാവരെയും ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഭാഗമായി വർഷങ്ങളായി തണലിൽ നിൽക്കുന്ന ഓരോ വ്യക്തികളെ കൊടുക്കുന്നവർ, ചെയ്യുന്നവർ പ്രാർത്ഥിക്കുന്നു.
യേശു പറഞ്ഞൊരു വാക്കുണ്ട്, സുവിശേഷം അറിയിക്കാൻ അവിടുന്ന് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു.
വാക്കുണ്ട്, ചെയ്തിരിക്കുന്നു,
അപ്പം ചുമ്മാ അറിയിക്കാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ സുവിശേഷം അറിയിക്കാൻ ഒരു അഭിഷേകം വേണം.
അഭിഷേകം
ദരിദ്രരെ സുവിശേഷം അറിയിക്കാൻ എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു എന്നാ.
ചെയ്തിരിക്കുന്നു.
അപ്പോൾ ദൈവത്തിൽ നിന്ന് കിട്ടിയ അഭിഷേകമില്ലാതെ ഈ ശുശ്രൂഷയെ, ഈ വചനത്തെ നമുക്ക് സ്നേഹിക്കാൻ, വിശ്വസിക്കാൻ, അനേകർക്ക് എത്തിച്ചു കൊടുക്കാൻ കഴിയത്തുള്ളൂ.
അഭിഷേകമില്ലാതെ വചനത്തെ സ്നേഹിക്കാൻ, വിശ്വസിക്കാൻ, എത്തിച്ചു കൊടുക്കാൻ
ആ അഭിഷേകം വേണം.
അഭിഷേകം വേണം.
അതെന്നിലും നിങ്ങളിലും ഉണ്ട്.
നിങ്ങളിലും ഉണ്ട്.
പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ.
സഹായിക്കും.
എൻ്റെ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ജീവിത പങ്കാളിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, ആ വരുമാന മാർഗങ്ങൾക്കായി പ്രാർത്ഥിക്കുന്നു, വിദ്യാഭ്യാസത്തിനായി പ്രാർത്ഥിക്കുന്നു, സ്വഭാവത്തിനായി പ്രാർത്ഥിക്കുന്നു, മാനസാന്തരത്തിനായി പ്രാർത്ഥിക്കുന്നു, വിജയത്തിനായി പ്രാർത്ഥിക്കുന്നു, നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, ആരോഗ്യമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, വിശ്വാസം വർദ്ധിക്കാൻ പ്രാർത്ഥിക്കുന്നു, ദൈവത്തോടുള്ള ബന്ധമുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു.
വേണ്ടി പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, വേണ്ടി പ്രാർത്ഥിക്കുന്നു, വീടിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, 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 നന്മയുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, സമ്പത്തുണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
എല്ലാ കാര്യങ്ങളെ ഓർത്ത് ആ കടം വീട്ടാൻ, ആ പ്രതിസന്ധികളൊക്കെ മാറാൻ ദൈവം നിങ്ങളെ സഹായിക്കും.
കാര്യങ്ങളെ ഓർത്ത് വീട്ടാൻ, മാറാൻ സഹായിക്കും.
അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു.
പ്രാർത്ഥിക്കുന്നു.
പ്രതീക്ഷയോടെ പ്രാർത്ഥനയോടെ ഇന്ന് ദൈവത്തിൻ്റെ വചനം ശ്രവിക്കാം.
ശ്രമിക്കാം.
2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം.
അധ്യായം 13-ാമത്തെ വാക്യം.
2 രാജാക്കന്മാരുടെ പുസ്തകം 2-ാം അധ്യായം 13-ാമത്തെ വാക്യം ഇങ്ങനെയാണ് വായിക്കുന്നത്.
അധ്യായം
ഒന്ന് ശ്രദ്ധിക്കാം.
വായിക്കുന്നത് ശ്രദ്ധിക്കാം.
അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കിയുമായി ജോർദാൻ്റെ മറുകരയിൽ ചെന്നു നിന്നു.
അവൻ നിന്ന് കിട്ടിയ മേലങ്കിയുമായി ചെന്നു നിന്നു, കരയിൽ ചെന്നു നിന്നു.
ജോർദാൻ്റെ കരയിൽ ചെന്നു നിന്നു. അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കി.
നിന്ന് വീണ് മേലങ്കി കിട്ടിയത് ഏലിയായിൽ നിന്ന്
ആർക്കാ വീണ് കിട്ടിയത്? ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കി ആർക്കാ കിട്ടിയത്?
കിട്ടിയത് ഏലീശായി.
ഏലീഷായ്ക്ക്. അതാണ് ഹെഡിങ്. ഏലീഷ പ്രവർത്തനം തുടങ്ങുന്നു.
ഏലീശ തുടങ്ങുന്നു.
ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കി.
വീണ് കിട്ടിയ മേലങ്കി.
പ്രിയപ്പെട്ടവരെ, ഞാൻ വിശ്വസിക്കുന്നു, ആ മേലങ്കി എന്താ?
വിശ്വസിക്കുന്നു.
ആ മേലങ്കി കിട്ടിയിട്ടിപ്പോൾ എന്തിനാ?
ഇപ്പൊ എന്തിനാ
എന്താണ് ആ മേലങ്കി? ഞാൻ വിശ്വസിക്കട്ടെ, എനിക്കും ആ മേലങ്കി വേണം.
വിശ്വസിക്കട്ടെ, മേലങ്കി വേണം.
എന്ത് മേലങ്കിയാണ്?
മേലങ്കിയാണ്
ദൈവാനുഗ്രഹത്തിൻ്റെ ആ മേലങ്കി, ദൈവവചനത്തിൻ്റെ ആ മേലങ്കി, ദൈവസ്നേഹത്തിൻ്റെ മേലങ്കി, ദൈവകൃപയുടെ ആ മേലങ്കി, ദൈവീകമായ കരുതലിൻ്റെ ആ മേലങ്കി എനിക്ക് വേണം.
മേലങ്കി, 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 ആ മേലങ്കി, ദൈവികമായ എനിക്ക് വേണം,
നമ്മുടെ കുടുംബത്തിൽ വേണം.
വേണം.
ആ മേലങ്കിക്കുള്ളിൽ വേണം ചിലരെയൊക്കെ ചേർത്തു നിർത്താൻ.
ഉള്ളിൽ വേണം ചേർത്ത് നിർത്താൻ.
ഹല്ലേലൂയ. ആ മേലങ്കി നമ്മൾ ചോദിക്കില്ലേ, ആ മേലങ്കി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാ?
മേലങ്കി കാണിക്കാനാ?
നമ്മൾ ചോദിക്കില്ല, ഈ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേട്ടിട്ട് എന്നാ കിട്ടാനാ? ഈ മേലങ്കി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാ? ഞാനൊരു കാര്യം പറയട്ടെ. ഈ പ്രാർത്ഥനയുടെ ദൈവവചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ ആ മനുഷ്യനെ സൂക്ഷിച്ചായിരുന്നെങ്കിൽ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്യില്ലായിരുന്നു. ആ കൃപയുടെ മേലങ്കിക്കുള്ളിൽ ആ വ്യക്തിയെ കൂടി ചേർത്ത് പിടിച്ചായിരുന്നെങ്കിൽ ആ വ്യക്തി നാടുവിട്ട് പോകത്തില്ലായിരുന്നു. ആ കൃപയുടെ, ആ ദൈവാനുഗ്രഹത്തിൻ്റെ, ആ വചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ ആ മകനെ ചേർത്ത് പിടിച്ചായിരുന്നെങ്കിൽ അവൻ വഴിതെറ്റി പോകത്തില്ലായിരുന്നു. ആ വചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ അവനെ കൂടി പൊതിഞ്ഞു പിടിച്ചായിരുന്നെങ്കിൽ ആ വ്യക്തി തെറ്റായ ബന്ധത്തിൽ പോയി അവൻ്റെ ഭാവി ഇല്ലാതാവില്ലായിരുന്നു. ഞാൻ വിശ്വസിക്കുന്ന കാര്യം പറയട്ടെ, ദൈവവചനത്തിലൂടെ ദൈവവചനത്തിൻ്റെ മേലങ്കിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ദൈവവചനത്തിൻ്റെ മേലങ്കി. നമ്മൾ പറയില്ലേ, ഞാനത് 100 പേർക്ക്, 200 പേർക്ക്, 500 പേർക്ക്, 1000 പേർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ദൈവവചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ ചിലരെയൊക്കെ പൊതിഞ്ഞു കൊടുക്കാൻ നിയോഗമുള്ളത് കൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന പ്രിയരെ, ദൈവവചനത്തിൻ്റെ മേലങ്കിയ ഇന്ന് നമ്മളെ ചുറ്റി നിൽക്കുന്നത്. ദൈവവചനത്തിൻ്റെ മേലങ്കിക്കകത്ത് നിൽക്കുന്ന ഒരാൾ ജീവിതത്തിൽ നശിച്ചു പോകത്തില്ല. അവൻ്റെ മുമ്പിൽ വഴികൾ അടഞ്ഞാലും ആ വഴികളെ ദൈവം അവന് വേണ്ടി തുറന്നിരിക്കും. അവൻ്റെ ജീവിതത്തിൽ അല്പം പാളിച്ചകൾ വന്നാലും അവൻ റൂട്ടിൽ കയറി വന്നിരിക്കും. അവൻ്റെ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടായിരിക്കും. കാരണം ആ വ്യക്തി, ആ കുടുംബം നിൽക്കുന്നത് ദൈവവചനത്തിൻ്റെ മേലങ്കിക്കകത്താണ്. എന്താ ദൈവം എനിക്ക് തന്ന നിയോഗം? എന്താ ഈ ശുശ്രൂഷയുടെ നിയോഗം? എന്താ ഈ ധ്യാന ശുശ്രൂഷയുടെ നിയോഗം? ദൈവവചനമാകുന്ന മേലങ്കിക്കകത്ത് അനേകരെ പൊതിഞ്ഞു പിടിക്കുക. തകർന്നു പോകാൻ സാധ്യതയുള്ള, വീണു പോകാൻ സാധ്യതയുള്ള, ഡിപ്രഷൻ ഉണ്ടാകാൻ സാധ്യതയുള്ള, നിരാശയുണ്ടാകാൻ സാധ്യതയുള്ള, മരിക്കണോ, ഇങ്ങനെ എന്തിനാ ജീവിച്ചിരിക്കുന്നത്, എനിക്ക് പോയി മരിക്കണോ എന്ന് ചിന്തിക്കുന്നവരെ വീണു പോകാതിരിക്കാൻ പൊതിഞ്ഞു സൂക്ഷിക്കുന്ന മേലങ്കിയാണ് ഈ ശുശ്രൂഷ. ഈ അനുഗ്രഹ എന്ന ഈ പുണ്യസ്ഥലം പോലും ഒരു മേലങ്കി പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അനേകരെ ദൈവവചനത്തിൻ്റെ മേലങ്കിക്കുള്ളിൽ പൊതിഞ്ഞു പിടിക്കാൻ ഭാഗ്യം കിട്ടിയൊരു സ്ഥലമാണിത്. അനേകം ആയിരങ്ങളുടെ പതിനായിരങ്ങളുടെ നിയോഗങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയോടെ പൊതിഞ്ഞു പിടിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു പുണ്യഭൂമിയാണിത്. ഹല്ലേലൂയ. ദൈവവചനമാകുന്ന ആ മേലങ്കി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാ? ആ മേലങ്കിക്കുള്ളിൽ എനിക്കുള്ള അനുഗ്രഹമുണ്ട്. ആ മേലങ്കിക്കുള്ളിൽ എൻ്റെ ജീവിതമുണ്ട്. ആ മേലങ്കിക്കകത്ത് എൻ്റെ ഭാവിയുണ്ട്. ആ മേലങ്കിക്കകത്ത് എൻ്റെ ഭവനത്തിൻ്റെ വിടുതലുണ്ട്. ആ വചനമാകുന്ന മേലങ്കിക്കകത്ത് എൻ്റെ തലമുറയുടെ അനുഗ്രഹമുണ്ട്, വിജയമുണ്ട്. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, നമുക്ക് വീഴ്ചയും താഴ്ചകളൊക്കെ വരുമ്പം അല്പം പരാജയവും അല്പം കോട്ടമൊക്കെ വരുമ്പം മനുഷ്യർ നമ്മളെ കൈവിടുമ്പോഴാണ് ഈ വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്നതിൻ്റെ വില അറിയുന്നത്.
പരാജയവും ഒക്കെ വരുമ്പം കൈവിടുമ്പോഴാണ് വില അറിയുന്നത്.
നമുക്ക് താഴ്ചയും ഇച്ചിരി പരാജയവും ഇച്ചിരി പ്രശ്നങ്ങളും പ്രതിസന്ധികളും വന്ന് നമുക്ക് പുറത്തോട്ടിറങ്ങുമ്പോൾ അവർ കളിയാക്കുന്നു.
താഴ്ചയും പരാജയവും വന്ന് കളിയാക്കുന്നു.
ടൗണിലേക്ക് ചെല്ലുമ്പോൾ അത് പലരും നമ്മളെ നോക്കി പരിഹസിക്കുന്നു.
ചെല്ലുമ്പോൾ അത് പരിഹസിക്കുന്നു,
ചിലർ നമ്മളെ നോക്കി കണ്ണിറുക്കി കാണിക്കുന്നു.
കാണിക്കുന്നു,
ചിലർ നമ്മളെ നോക്കി നമ്മുടെ അവസ്ഥയെ നോക്കി പരിഹസിച്ച് പുച്ഛിക്കുന്നു, വിമർശിക്കുന്നു, വിധിക്കുന്നു.
വിധിക്കുന്നു.
ദൈവമേ, എല്ലാവരും എന്നെ ഒറ്റപ്പെടുത്തുവാണല്ലോ, എല്ലാവരും എന്നെ കളിയാക്കുവാണല്ലോ, ഒരാൾ പോലും ഒരു നല്ല വാക്ക് പറയാനില്ലല്ലോ.
പറയാനില്ലല്ലോ.
ഇങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ ജീവിതത്തിൽ വരുമ്പോഴാ വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്നതിൻ്റെ ധൈര്യം എന്നാന്ന് പിടികിട്ടുന്നത്.
വരുമ്പോഴാണ്
വചനമെന്ന മേലങ്കിക്കകത്ത് പൊതിഞ്ഞു പിടിക്കുന്നതിൻ്റെ വില എന്താണെന്ന് പിടികിട്ടുന്നത്.
പിടികിട്ടുന്നത്.
നമ്മളിപ്പം ഒരു കുഴപ്പമില്ലാത്ത സമയത്ത് ചിന്തിക്കും, എന്ത് മേലങ്കിയോ, വചനത്തിൻ്റെ മേലങ്കിയോ.
മേലങ്കിയോ
ഒരു പ്രയാസം വരുമോണ്ടല്ലോ, വചനത്തിൻ്റെ മേലങ്കിക്കകത്ത് നിൽക്കുന്ന അത്രയും സംരക്ഷണം വേറെ ഒരിടത്തും കിട്ടത്തില്ല, വേറെ ഒരിടത്തും കിട്ടത്തില്ല.
കിട്ടത്തില്ല.
ചിലർ നമ്മളെ നോക്കി വല്ലാതെ വിധിച്ചിട്ടുണ്ട്, നീ രക്ഷപ്പെടത്തില്ല, നീ ശരിയാകത്തില്ല, നിന്റെ കാര്യവും നടക്കത്തില്ല, നീ ശപിക്കപ്പെട്ടവനാ, നിനക്കാരുടെയോ പ്രാക്ക് കിടപ്പുണ്ട്. വചനമാകുന്ന മേലങ്കിക്കകത്താണ് നീ നിൽക്കുന്നതെങ്കിൽ ആ വാക്കുകളിൽ നീ തകർന്നു പോകത്തില്ല. നീ കുറച്ചുകൂടെ ദൈവത്തിൽ ആശ്രയിച്ച് വീണ്ടും ഒരു മരം വളരുന്നത് പോലെ പൊട്ടിക്കിളിർത്ത് വീണ്ടും വെട്ടേറ്റ മരം കിളിർത്തു വരുന്നത് പോലെ നീ വീണ്ടും ഉയർത്തെഴുന്നേറ്റ് പുറത്തു വരും.
പുറത്തു വരും.
വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കാൻ ഒരു നിയോഗം ലഭിച്ചവരാ ഞങ്ങൾ. ഈ വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്നവരെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. ഡെയിലി ബ്ലെസ്സിങ് നിൽക്കുന്ന എല്ലാവരും.
എല്ലാവരും
ഞാൻ ഈ വചനം ഓർക്കുമ്പോഴേ, ഈ വചനം വായിച്ചില്ലേ, അവൻ ഏലിയായിൽ നിന്ന് വീണ് കിട്ടിയ മേലങ്കി ജോർദാന്റെ കരയിൽ ചെന്നു.
വായിച്ചില്ലേ, അവൻ മേലങ്കി കരയിൽ
അവനത് വെള്ളത്തിൽ അടിച്ചുകൊണ്ട് പറഞ്ഞു, ഏലിയായുടെ ദൈവമായ കർത്താവ് എവിടെ?
കൊണ്ട് പറഞ്ഞു,
ആ വെള്ളത്തിൽ അടിച്ചപ്പോൾ വെള്ളം ഇരുവശത്തേക്ക് മാറി ഒരു വഴി തുറന്നു.
കർത്താവ് എവിടെ? വഴി തുറന്നു.
വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്നവരാണോ നിന്റെ മുമ്പിൽ ഒരു വഴി തുറന്നിരിക്കും.
വഴി തുറന്നു.
വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്ന ഒരാളാണോ നിന്റെ പ്രശ്നങ്ങൾ നീ മറികടന്നിരിക്കും. ദൈവവചനമാകുന്ന മേലങ്കിക്കകത്ത് നിന്നോണ്ടാണോ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്, അവർ രക്ഷപ്പെട്ടിരിക്കും,
രക്ഷപ്പെട്ടിരിക്കും.
അവർ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
അനുഗ്രഹിക്കപ്പെട്ടിരിക്കും.
ഞാൻ ഈ വചനം നിങ്ങളോടിന്ന് പറയുമ്പോൾ ഇന്ന് തിങ്കളാഴ്ചയാണ്.
തിങ്കളാഴ്ചയാണ്.
ഇത് അനേകർക്ക് പറഞ്ഞു കൊടുക്കണം, ഇത് കേൾക്കാൻ പറയണം, ശ്രദ്ധിക്കാൻ പറയണം. നമ്മൾ ഈ വെള്ളിയാഴ്ച, ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ ശുശ്രൂഷകളുണ്ട്, കൗൺസിലിംഗ് ഉണ്ട്, വെള്ളിയാഴ്ച ശുശ്രൂഷയുണ്ട്.
വെള്ളിയാഴ്ച, വ്യാഴം വെള്ളി
വെള്ളിയാഴ്ച
വെള്ളിയാഴ്ച
ഈ പ്രാവശ്യം SLC, +1, +2 ഒക്കെ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുണ്ട്.
കുഞ്ഞുങ്ങളുണ്ട്.
നമ്മുടെ പ്രിയപ്പെട്ട മക്കൾ. അവർ ഈ വചനമാകുന്ന മേലങ്കിക്കകത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നുണ്ട്. എന്ത് ചെയ്യാൻ ആഗ്രഹിക്കുന്നെന്ന് പറയാം. നമ്മുടെ ഈ വചനം പ്രസംഗിക്കുന്ന ഈ സ്ഥലത്തിൻ്റെ മുമ്പിൽ
മുമ്പിൽ
ഒരു പ്രാർത്ഥന, ഒരു പാത്രം വയ്ക്കുവാണ് അടുത്ത വെള്ളിയാഴ്ച. എന്നിട്ട് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ള അവരുടെ പേരും നിയോഗവും ഇവിടെ വച്ച് മാർച്ച് മാസം വരെ ഈ വചനമാകുന്ന മേലങ്കിക്കകത്ത് അവരുടെ പേരുകൾ വച്ച് പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുക. കുറച്ച് മാർക്ക് കിട്ടാൻ മാത്രമല്ല, ഒരാളും ദൈവത്തിൽ നകന്നു പോകാതിരിക്കാൻ, അവർ അനുഗ്രഹമുള്ളവരാകാൻ, നമ്മുടെ ഭവനത്തിൻ്റെ അനുഗ്രഹമായവർ മാറണം. നല്ല മാർക്കോടെ വിജയിച്ച് അവർ ഉന്നതമായൊരു സ്ഥാനത്ത് നല്ലൊരു നിലയിലെത്തണം. ഒരു കുഞ്ഞു പോലും വഴിതെറ്റിപ്പോകരുത്. തെറ്റായൊരു ബന്ധത്തിൽ ചെന്ന് ചാടരുത്. മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിക്കും അടിമപ്പെട്ടു പോകല്ല്. അങ്ങനെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി മാർച്ച് മാസം വരെ നിയോഗത്തോടെ പ്രാർത്ഥിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങൾ ചിന്തിക്കും, ഞങ്ങൾ ദൂരമാണല്ലോ, ഞങ്ങൾ എന്തു ചെയ്യും? നിങ്ങൾ ഈ കാണുന്ന അഡ്രസ്സിൽ എഴുതി അയച്ചാലും പോസ്റ്റ് വഴി അയച്ചാലും അതിവിടെ വച്ചോളാം. അല്ല, നിങ്ങൾക്ക് വരാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അത് വന്ന് നിങ്ങളുടെ പേരുകളൊക്കെ എഴുതി ഒരു നിയോഗത്തോടെ വന്ന് അതിനൊരു സമയമുണ്ട്, പ്രാർത്ഥിച്ച് അത് ഇടാനൊരു സമയം ഞങ്ങൾ മാറ്റി വച്ചിട്ടുണ്ട്. അങ്ങനെ പ്രാർത്ഥിക്കുക. എന്നാന്നറിയാമോ? ഇതാ വചനം. ആ മേലങ്കി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാന്ന് പറഞ്ഞ് ഒറ്റ ഏറെറിഞ്ഞായിരുന്നെങ്കിലോ ഇവിടെ വഴി തുറക്കുമായിരുന്നോ? ഇദ്ദേഹത്തിൻ്റെ മേലങ്കി കിട്ടിയിട്ട് എന്നാ കാണിക്കാനാന്ന് ചിന്തിച്ച് അങ്ങോട്ട് ആ പറമ്പിലേക്ക് എറിഞ്ഞായിരുന്നെങ്കിൽ ഈ വഴി തുറന്ന് ഈ ഒരു മുന്നോട്ടുള്ള നന്മ ഉണ്ടാകുമായിരുന്നോ ഈ പ്രവാചകന്, ഈ എലീശായ്ക്ക്? ദൈവവചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്നവൻ്റെ മുമ്പിൽ ഏതൊഴുക്കും നിലയ്ക്കും ഒരു പുതിയ വഴികളെ ദൈവം തുറക്കും. പ്രിയപ്പെട്ടവരെ, ഞാനിങ്ങനെ ഓർക്കും, വചനമാകുന്ന മേലങ്കിക്കകത്തൊക്കെ ആ വ്യക്തിയൊക്കെ സൂക്ഷിച്ചായിരുന്നെങ്കിൽ, ആ കുടുംബത്തെ സൂക്ഷിച്ചായിരുന്നെങ്കിൽ ആരും വഴിതെറ്റിപ്പോകില്ലായിരുന്നു, ആ കുടുംബം തകർന്നു പോകില്ലായിരുന്നു, ആ പ്രതിസന്ധിയിൽ ആ കുടുംബം ഇവിടെ നാട് വിട്ട് എങ്ങോട്ടോ ഒന്നും പോകേണ്ട അവസ്ഥ വരില്ലായിരുന്നു. വചനമാകുന്ന മേലങ്കിക്കകത്ത് 1 കോടി ജനങ്ങളെ സൂക്ഷിക്കണമെന്നാ, 1 കോടി മനുഷ്യരെ അതിനകത്ത് സൂക്ഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നത്. അതൊരു നിയോഗമാണ്. ഞാൻ പറഞ്ഞത് വ്യക്തമായിട്ട് മനസ്സിലാക്കുക. ഈ വെള്ളിയാഴ്ച നിയോഗ പ്രാർത്ഥന, ദൈവവചന ധ്യാനമുണ്ട്. ബുക്ക് ചെയ്തിട്ട് വരിക. വ്യാഴാഴ്ച വെള്ളിയാഴ്ച ആർക്ക് വേണമെങ്കിലും വരാം. പരീക്ഷ നടക്കുന്ന സമയമാണെന്നൊക്കെ എനിക്കറിയാം. ക്രിസ്മസിൻ്റെ സമയമാണ്, തിരക്കുള്ള സമയമാണ്, എങ്ങനെ വരാൻ പറ്റുമെന്നൊക്കെ അറിയാം. സാഹചര്യം പോലെ ചെയ്താൽ മതി, സാഹചര്യം പോലെ ചെയ്താൽ മതി. ടെൻഷനാവണ്ട. നിങ്ങൾ ഒന്നും ചെയ്തില്ലേലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. വന്നാലും വന്നില്ലെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. വചനമാകുന്ന മേലങ്കിക്കകത്ത് ഒരുപാട് പേരെ സൂക്ഷിക്കാനുണ്ട്. നിങ്ങൾ വചനം അയച്ചു കൊടുക്കണം അനേകർക്ക്. അപ്പോൾ നിങ്ങളിലൂടെ വചനമാകുന്ന മേലങ്കിക്കകത്ത് ചിലരെയൊക്കെ ചേർത്ത് പിടിക്കുക. അവരൊന്നും തകർന്നു പോവില്ല.
അവരൊന്നും വഴക്കുണ്ടാക്കി പിരിഞ്ഞു പോകില്ല, അവരൊന്നും നശിച്ചു പോകില്ല. കാരണം അവരൊക്കെ നിൽക്കുന്നത് വീണ് കിട്ടിയ ആ ദൈവവചനമാകുന്ന മേലങ്കിക്കകത്താണ്. നിങ്ങളുടെ വീടിരിക്കുന്നത്, മക്കളിരിക്കുന്നത്, ശുശ്രൂഷയിരിക്കുന്നത്, ഭാവിയിരിക്കുന്നത്, സമ്പത്തിരിക്കുന്നത്, ബന്ധങ്ങളിരിക്കുന്നത്. പിന്നെ എവിടെ തകരാനാണ്? പിന്നെ എവിടെ പരാജയപ്പെടുമെന്നാണ് പറയുന്നത്? നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവ്, ഈ ദിവസം കേട്ട ആ അനുഗ്രഹമുള്ള വചനത്തിൽ നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുവാണ്. അതനേകർ കേൾക്കാനിടയാകട്ടെ. ഈ വചനം അനേകർ ഉൾക്കൊള്ളാൻ തയ്യാറാകട്ടെ. ആ വചനമാകുന്ന മേലങ്കി എനിക്ക് വേണം. ആ ദൈവസ്നേഹത്തിൻ്റെ മേലങ്കി എനിക്ക് വേണം. ആ കൃപയുടെ മേലങ്കി എനിക്ക് വേണം. വചനമാകുന്ന മേലങ്കി, ആ മേലങ്കിക്കകത്താ ഈ ആലയം ഉള്ളത്. അനേകരുടെ കണ്ണുനീർ തുടയ്ക്കാൻ ആ മേലങ്കി ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. കർത്താവേ, യേശു ആ മേലങ്കിക്കകത്ത് ചിലരെ സൂക്ഷിക്കാൻ ഞങ്ങൾക്ക് വേണ്ടത് യേശുവിൻ്റെ സ്വഭാവമാണ്, യേശുവിൻ്റെ മനസ്സാണ്. അത് സ്വാർത്ഥതയോടെ കെട്ടിപ്പിതി പുതച്ച് സൂക്ഷിക്കാനുള്ളതല്ല. അത് അനേകരെ ആ പുതപ്പിനടിയിൽ, ആ മേലങ്കിക്കുള്ളിൽ, ദൈവവചനമാകുന്ന മേലങ്കിക്കുള്ളിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ മക്കളെ, എൻ്റെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഓരോ കാര്യം പൊതിഞ്ഞു പിടിക്കാൻ ദൈവം ഒരുക്കുന്ന സമയമാണ്. ഹല്ലേലൂയ. സ്വർഗത്തിലെ ദൈവം നിങ്ങളെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. വചനമാകുന്ന കൃപയുടെ അനുഗ്രഹത്തിൻ്റെ ദൈവസ്നേഹത്തിൻ്റെ ദൈവീകമായ കരുതലിൻ്റെ മേലങ്കിക്കുള്ളിലാകും ഞാൻ നിങ്ങളുള്ളത്. ആ മേലങ്കിക്കുള്ളിലാണ് ഇന്ന് നിങ്ങളുടെ കുടുംബം ഉള്ളത്. ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ വചനം കേൾക്കുന്ന ഓരോ കുടുംബവും വചനമാകുന്ന മേലങ്കിക്കകത്ത് നിൽക്കുന്ന കുടുംബമാണ്. കർത്താവെ, ഈ ദിവസം അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദീർഘായുസും ആരോഗ്യവും സന്തോഷവും സമാധാനവും നിലനിൽക്കുന്ന ഐശ്വര്യവും ഇവർക്ക് കൊടുക്കണമേ. നന്മയും അനുഗ്രഹവും ഇവർക്ക് കൊടുക്കണമേ. ദീർഘായുസും ആരോഗ്യവും കൊടുക്കണമേ. സന്തോഷം സമാധാനമുണ്ടാകട്ടെ. ചെയ്യുന്ന പ്രവൃത്തികളിൽ വിജയമുണ്ടാകട്ടെ. പഠിക്കുന്ന കാര്യങ്ങളിൽ വിജയമുണ്ടാകട്ടെ. മകനെ മകളെ ഉന്നതമായൊരു സ്ഥാനത്തെത്തിക്കോണം. നിൻ്റെ കുടുംബത്തിന് അനുഗ്രഹമായി മകനും മകളും മാറണം. നീ കുഞ്ഞുങ്ങൾ മാറണം. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഈശോയുടെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ. നാളെ 5:30 കാണാം. ഒരുമിച്ച് പ്രാർത്ഥിക്കണം. ഈ വചനം സാധ്യമായ എല്ലാവർക്കും കൊടുക്കണം. കാരണം ഇതൊരു അനുഗ്രഹമുള്ള ഒരു അറിയേണ്ട ഒരു കാര്യമാണ്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ആമേൻ.